അപ്പോൾ എല്ലാവരുടെ സേവനങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തക്കതമാവുന്ന തക്കതാവുന്ന പ്രതിഫലം നൽകട്ടെ. ഈ മഹത്താവുന്ന സദസ്സിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൾ ചെയ്യട്ടെ. ഇവിടെ സനദ് ഇവിടെ പിന്നെ അബ്ദുൽ സലാം ബാഖവി സൂചിപ്പിച്ചതുപോലെ ഞാനത് ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് കൈമാറും. അവിടുന്ന് അവിടെ മഹാന്മാരാവുന്ന പല ബീവിമാരും മഹതികളാവുന്ന പല ബീവിമാരുണ്ട്. പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട നമ്മുടെ ഹൈദർ അലി ശിഹാബ് തങ്ങളുടെ നവറല്ലാഹു മർക്കദ അവരുടെ ഭാര്യ അവിടെ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ കയ്യിൽ നിന്നിട്ട് സ്ത്രീ വിദ്യാർത്ഥിനികൾ പണ്ഡിതകൾ അതിനെ ഏറ്റുവാങ്ങേണ്ടതാണ്. അതൊക്കെയാണ് നമ്മൾ പറഞ്ഞത് പ്രത്യേക ചട്ടക്കൂട്ട് എന്ന് പറഞ്ഞത്. പ്രത്യേകമാവുന്നതായ അതിരുവരമ്പുകൾ ഇതിനുണ്ട്. അതിനെ ഭേദിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിനും നിങ്ങളാരും പോകാൻ പാടില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്നുള്ള അതിൻ്റെ അനുവാദം ഉണ്ടാവുന്നതുമല്ല. അപ്പം കണ്ട അത് അവിടെ വെച്ചുകൂടെ ഈ പ്രക മറ്റു ആളുകൾ ബീവിമാർ അതിനെ വിതരണം ചെയ്യും. അവരെ തലപ്പത്ത് മഹദി ബഹുമാനപ്പെട്ട നമ്മുടെ ഹൈദർ അലി ശിഹാബ് തങ്ങൾ നവറല്ലാഹു മർക്കദ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങളും നേതൃത്വമൊക്കെ നൽകിയ മഹാനാണ്. അവരുടെ ഭാര്യയും അവിടെ ഉണ്ട്. അവരെല്ലാവരും നിന്ന് അവരാരൊക്കെയാണ് അവർ തീരുമാനിച്ചു കൊണ്ടിട്ട് ആ ബീവിമാരൊക്കെ നിങ്ങൾക്ക് ആ സനദ് നിങ്ങളെ കയ്യിലേക്ക് എത്തിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ കബൂൾ ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ടിട്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സനാഇയ ബിരുദധാരികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അക്കാദമിക് കൗൺസിൽ ചെയർമാൻ അബ്ദുസലാം ബാഖവി ഉസ്താദിന് കൈമാറുന്നു. ശേഷം ഒന്നേ മുപ്പതിന് നടക്കുന്ന ബിരുദദാന സമ്മേളനത്തിൽ അഭിവന്ദ്യരായ സയ്യിദ സുഹ്റ ബീവി പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളുടെ പത്നി അവറുകൾ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥിനികൾക്ക് സനദ് കൈമാറുന്നതാണ്.
സനദ് സ്വീകരിക്കുന്ന സനാഇയ പണ്ഡിതകൾ അവർക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ ഇരിപ്പിടത്തിൽ എത്തിച്ചേരേണ്ടതാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഫി ഹാദിഹി ലഹ്ളത്തുൽ മുമയ്യിസ യസുറുന അൻ